ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഓഫേഴ്സൊന്നും കഴിഞ്ഞിട്ടില്ല. വീണ്ടും നമ്മൾ നല്ല അടിപൊളി ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. റയോണിൻ്റെയും കോട്ടൻ്റെയും കുർത്തീസായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ₹199 മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് റയോണിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ വരുന്നത്. ഇത് XXL ആണ് സൈസ് വരുന്നതെങ്കിലും ഇതിൻ്റെ ചെസ്റ്റ് അളവ് 20 കിട്ടുന്നുള്ളൂ. ചെസ്റ്റ് 20 എന്ന് പറയുമ്പോൾ നമ്മൾ വൺ സൈഡ് അളവാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ടോട്ടൽ 40 കിട്ടുക. അപ്പോൾ XXL ആകുമ്പോൾ 44എങ്കിലും കിട്ടണം. അപ്പോൾ ഇതൊരു ലാർജ് മീഡിയംകാരൊക്കെ ഈ ഒരു ഐറ്റം എടുത്താൽ മതി കേട്ടോ. ഈ ഒരു കളറ്. അതുപോലെ തന്നെ സൈഡ് സ്ലിറ്റാണ്, ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ഇന്ന് കാണിക്കുന്ന ഒന്നിനും ലൈനിങ് ഉണ്ടാവില്ല. പിന്നെ ഇപ്പം നമ്മൾ ഫസ്റ്റ് കാണിച്ച ആ ഒരു ഐറ്റമാണ് 20 ചെസ്റ്റ് കിട്ടുന്നത്. ബാക്കിയുള്ളതൊക്കെ 21 ചെസ്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു XL large അവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സും പ്രിൻറ്റുകളാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ല മെറ്റീരിയലും ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെസ്റ്റ് 21 കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് 40 കിട്ടുന്നത്. സൈഡ് സ്ലിറ്റാണ് വരുന്നത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് റയോൺ. നെക്സ്റ്റ് ഒരു ലൈറ്റ് വയലറ്റ് കളർ പോലത്തെ കളറാണ്. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ₹199 ആണ് കേട്ടോ. അപ്പോൾ ഈ 4 പീസസിൻ്റെയും പ്രൈസ് വരുന്നത് ₹199 ആണ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. കേരളത്തിലാണെങ്കിൽ 40 രൂപ, അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ കേട്ടോ. വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് വരിക. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് റയോണിൽ തന്നെ വന്നിട്ടുള്ള വീനക്കിൽ വന്നിട്ടുള്ളൊരു കുർത്തിയാണ് കേട്ടോ. ഇത് XXL തന്നെയാണ് സൈസ് വരുന്നത്. ഇത് XXLൻ്റെ സൈസ് കിട്ടുന്നുണ്ട് കേട്ടോ. യോക്കിലായിട്ട് എംബ്രോയ്ഡറി ആൻഡ് സീക്വൻസ് വർക്കാണ് പോയിട്ടുള്ളത്. സൈഡ് സ്ലിറ്റാണ്, ലൈനിങ് ഉണ്ടാവില്ല. ഇത് നേരത്തെ കാണിച്ചതിനേക്കാളും ഒന്നും കൂടെ കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. റയോൺ തന്നെ മെറ്റീരിയൽ വരുന്നത്. മറ്റേ റയോണിനേക്കാളും കുറച്ചും കൂടെ ഒരു കട്ടിയുണ്ട് ഈ ഒരു മെറ്റീരിയൽ. അപ്പോൾ ഇടാനൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല കംഫർട്ടായിട്ട് ഇപ്പോൾ ഈ ചൂടത്തൊക്കെ നമുക്ക് ഇടാൻ നല്ല കംഫർട്ടായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത് ₹299 കേട്ടോ. ഈ മോഡൽ.
അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു ഓണിയൻ പിങ്ക് കളറാണ് കേട്ടോ. അപ്പോൾ സൈസൊക്കെ നോക്കിയിട്ട് എടുക്കുക. സൈസ് നമ്മൾ മേലെ മെഷർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൈസ് ടാഗിൻ്റെ സൈസല്ല എല്ലാ പ്രോഡക്റ്റിനും വരുന്നത്. ഒന്നുകിൽ സൈസ് ടാഗിനേക്കാളും കൂടുതൽ സൈസ് ഉണ്ടാവും, അല്ലെങ്കിൽ സൈസ് ടാഗിനേക്കാളും കുറവ് സൈസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നും മെഷർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കണം. സൈസിൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ കളർ വേരിയേഷൻ ഉണ്ടാവും. ചിലപ്പോൾ നല്ല ലൈറ്റായിട്ടോ ഡാർക്കായിട്ടോ തോന്നും. അപ്പോൾ കറക്റ്റ് കളർ നമുക്ക് ചിലപ്പോൾ ക്യാമറയിൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് കളർ വേരിയേഷൻ്റെ കാര്യത്തിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. നമ്മൾ സാധനം മാറി അയക്കുക, സൈസ് മാറി അയക്കുകയൊക്കെ ആണെങ്കിൽ റിട്ടേൺ എടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ മറക്കരുത്. ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നത് XL സൈസിൽ വന്നിട്ടുള്ള ഐറ്റാണ്. ഇത് അംബ്രല്ല കട്ടിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പ്ലീറ്റ് വന്നിട്ടുള്ള ഐറ്റാണ്. ഈ കാണുന്നതെല്ലാം ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ തന്നെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും ആ ഒരു എംബ്രോയ്ഡറി വർക്ക് പോയിട്ടുണ്ട്. XL ആണ് സൈസ് വരുന്നതെങ്കിലും XLൻ്റെ സൈസ് കിട്ടുന്നില്ല. ജസ്റ്റ് 20 കിട്ടുന്നുള്ളൂ. അപ്പോൾ ലാർജ് മീഡിയംകാരൊക്കെ എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ ബാക്കിൽ പ്ലീറ്റ് ഉണ്ടാവില്ല, ഫ്രണ്ടിൽ മാത്രമേ പ്ലീറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ ലൈനിങ് ഇല്ല. മെറ്റീരിയൽ വരുന്നതും റയോൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിൻ്റെ എൻഡ് പോർഷനിലാണെങ്കിലും ആ ഒരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കിയിട്ട് എടുക്കുക. XL ആണെന്ന് കരുതിയിട്ട് എടുക്കേണ്ട, XLൻ്റെ സൈസ് വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും ₹299 മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിന് വേർത്തായിട്ടുള്ള ഐറ്റമാണ്, പ്രീമിയം ക്വാളിറ്റി ഐറ്റമാണ്. ഇപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതൊരു വേറൊരു കളറാണ് കേട്ടോ. കളർ ഏതാണെന്ന് അറിയില്ല. ഒരു ഏകദേശം ഒരു ഗ്രീൻ ഷെയ്ഡൊക്കെ പോലെ തോന്നുന്നുണ്ട്. ഗ്രീനും അല്ല ഗ്രേയും അല്ല, അങ്ങനത്തെ ഒക്കെ ഒരു കളർ കേട്ടോ. കളർ ഏതാണെന്ന് അറിയില്ല. കളർ ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനും അറിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എടുക്കാം. നെക്സ്റ്റ് കാണിക്കുന്നത് ഓനിയൻ പിങ്ക് ആണ് കേട്ടോ കളർ വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഫുൾ ഓഫർ സെയിലാണ് ഇടുന്നത്. അപ്പോൾ ഇനി അതിൽ കുറച്ച് ഐറ്റംസ് കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ വേണ്ടവർ, വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. കുറച്ചും കൂടെ ഐറ്റംസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ കളറാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് അംബർല കുർത്തി തന്നെയാണ് കേട്ടോ. വേറൊരു പ്രിൻ്റിലാണ് വന്നിട്ടുള്ളത്. പോണ പ്രിൻ്റ് അല്ല കേട്ടോ, ഫ്ലോറൽ പ്രിൻ്റാണ്. യോക്കിലായിട്ട് സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് ലൈനിങ് ഉണ്ടാവില്ല. ഇതും എക്സൽ ആണ് സൈസെങ്കിലും എക്സലിൻ്റെ സൈസ് കിട്ടുന്നില്ല കേട്ടോ. ലാർജ് മീഡിയംകാരൊക്കെ എടുത്താൽ മതി. വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിനേക്കാളും കുറച്ചും കൂടെ ഒരു ലൈറ്റ് പിങ്ക് കളർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ₹299 മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വർത്തായിട്ടുള്ളൊരു പ്രൈസാണ്. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കേരളത്തിലാണെങ്കിൽ 40 രൂപ, അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഉണ്ടാവും. വെയിറ്റിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഒരേ അഡ്രസ്സിലേക്കാവുമ്പോൾ ഒരു ഷിപ്പിംഗ് മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലും വരുന്നത് റയോൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് 19 കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ 38 കിട്ടുള്ളൂ. അപ്പോൾ മീഡിയം സ്മോളറൊക്കെ ഈ ഒരു കളർ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനിയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ സാധനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മുടെ ഈദിൻ്റെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് സാധനങ്ങൾ എത്തുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഓരോന്നിൻ്റെ വീഡിയോസ് ഡെയിലി അപ്ഡേഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ മിക്കവാറും നമുക്ക് ടൈം കിട്ടാത്തതുകൊണ്ട്, ടൈമിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എന്നും നമുക്ക് അപ്ഡേഷൻ ഇടാൻ പറ്റുന്നില്ല. അപ്പം ഇൻഷാല്ല എന്തായാലും അതിന് വീഡിയോസൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഇടും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അജ്രക്കിൽ വന്നിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. ലൈസ് വർക്ക് വന്നിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കുർത്തിയാണ്. ലെങ്ത്ത് 41 കിട്ടുന്നുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ആണ്, ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും ലൈസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 345 രൂപയാണ്. XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ചെസ്റ്റിൻ്റെ ലെങ്ത്തൊക്കെ കിട്ടുന്നുണ്ട്. 23, 23.5 കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് 23, 24 ചെസ്റ്റ് സൈസ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഫുൾ സ്ലീവാണ് അത് വരുന്നത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്.
നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങൾ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കണം. ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു വീഡിയോ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ എന്തായാലും റിട്ടേൺ അല്ലെങ്കിൽ റീഫണ്ട് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് തരും. അതിന് നിങ്ങൾ കട്ട് ചെയ്യാത്ത വീഡിയോ ആയിരിക്കണം. അതുപോലെ തന്നെ പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത്. പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ വീഡിയോ എടുക്കുക. നന്നായി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫ് ആക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഒരു പ്രോപ്പറായ വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ എടുക്കും കേട്ടോ. പിന്നെ റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പോസ്റ്റ് അയക്കുന്നുണ്ട്. പ്രൊഫഷണൽ കൊറിയറാണ് അയക്കുന്നത്. DTDC നമുക്ക് നല്ല ഡിലേ വരുന്നതുകൊണ്ട് നമ്മൾ DTDC അയക്കുന്നില്ല കേട്ടോ. പ്രൊഫഷണലാണ് അയക്കുന്നത്. അതിൻ്റെ പകരം അത് 2-3 ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. നിങ്ങൾ പോയി വാങ്ങിക്കേണ്ടി വരും കേട്ടോ. പ്രൊഡക്റ്റ് നിങ്ങളുടെ ഏരിയയിൽ എത്തുമ്പോൾ അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങളത് പോയി കളക്ട് ചെയ്യണം. പിന്നെ പോസ്റ്റ് ആകുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടാവും. അതൊരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ ഒരു 10 ഡേയ്സൊക്കെ എടുക്കും കിട്ടാനാണെങ്കിൽ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സമയത്തിൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ മിനിയാന്നൊക്കെ ഇട്ട ഓഫർ വീഡിയോസിൻ്റെ ഐറ്റംസ് മാഷാ അല്ലാഹ് ഒരുവിധമൊക്കെ എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്കിങ്ങും ഒക്കെ അയക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് നാളെ അല്ലെങ്കിൽ മറ്റന്നാളായിട്ട് നമുക്ക് എന്തായാലും നറുക്കെടുക്കാം. അപ്പോൾ കിട്ടിയവരൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ കസ്റ്റമറിനൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. എന്നാലാണ് മറ്റുള്ളവർക്കും കൂടെ നമ്മളോട് ട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾ റിവ്യൂ ഒക്കെ ഒന്ന് വീഡിയോ ആക്കിയിട്ടൊക്കെ നമുക്ക് അയക്കുകയാണെങ്കിൽ വളരെ സന്തോഷം. അപ്പോൾ ചെയ്തു തരുന്നവരും ഉണ്ട് കേട്ടോ, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ വേറെ എന്തെങ്കിലും ഐറ്റംസ് കൊണ്ടുവരണോ, എന്ത് ഐറ്റംസൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതൊക്കെ നമ്മുടെ അടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഐറ്റംസ് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസും ഓഫറുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഇൻഷാ അല്ലാഹ്.